ഉസ്താദെ, ഞങ്ങൾ ഇനി നല്ലപോലെ ഒരുമിച്ച് പോകുമെന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
നോക്കട്ടെ നോക്കട്ടെ.
അത് നോക്കിയോ? എൻ്റെ ഉമ്മാൻ്റെ പേര് ആയിഷ എന്നാണ്, എൻ്റെ ഉമ്മാൻ്റെ പേര് സൈനബ എന്നാണ്.
ആ,
നോക്കിയിട്ട് പറയോ? നോക്കിയപ്പോൾ എന്താണ് കിട്ടിയതെന്ന് പറയോ?
അത് നോക്കട്ടെ.
പോകുന്നാണോ പോകൂലെന്നാണോ ഉസ്താദിന് കിട്ടിയത്? ഞങ്ങൾക്കിടയിൽ ഇപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ എന്നാണൊന്ന് നല്ലപോലെ തീർന്ന് പണ്ടത്തെ പോലെ ഒരു ഓക്കെ ആവാന്നുള്ളത് അറിയോ?
മുന്നോട്ട് പോകുന്നു.
മുന്നോട്ട് പോണ കാണുന്നില്ല. അത് മുറിയ ബന്ധം മുറിയണ പോലെ കാണുന്ന കേട്ടാ.
ആണ് എന്താ ഉസ്താദെ പറയണത്? ഒന്ന് നല്ലപോലെ നോക്കി പറയോ? അവൻ്റെ മനസ്സിൽ എന്താന്നുള്ളത് അറിയാൻ പറ്റുമോ?
മുന്നോട്ട് പോവാത്തതാണ് കാണുന്നത് കേട്ടാ.
ഇതിപ്പോൾ മുന്നോട്ട് പോകാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് എന്ന് പറയുമോ? അത് ഞാൻ ചെയ്യാം. പിന്നെ അവൻ്റെ മനസ്സിലിപ്പോൾ എന്തെങ്കിലും ഉണ്ടോ? വേറെ ആരെങ്കിലും വന്നോ? അതെന്തെങ്കിലും അറിയാൻ പറ്റുമോ ഉസ്താദെ? നല്ല സ്നേഹമായിരുന്നു, നല്ല സ്നേഹമായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്തോ ഒരു മാറ്റം ഫീൽ ചെയ്യണ പോലെ തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. മുന്നോട്ട് പോകില്ല എന്നുള്ളത് ഉറപ്പാണോ ഉസ്താദെ?
അത് അങ്ങനെയാണ് കാണുന്നത്.
എൻ്റെ ഉമ്മാൻ്റെ പേര് സൈനബ.
ഓന്റെ
അപ്പോൾ ഒന്ന് നോക്കിയിട്ട് പറയോ? ആയിഷല്ല, ആയിഷ കേട്ടോ, ആസിയ, ആസിയ.
ആസിയ. ആ, ഒന്നും കൂടി കറക്കി കുത്തി നോക്കട്ടെ.
പ്ലീസ് ഉസ്താദിൻ്റെ മനസ്സിന് സമാധാനത്തിനാ ഒന്ന് പറയൂ പ്ലീസ്.
ഉം.
ആസിയാണ് അവൻ്റെ ഉമ്മാൻ്റെ പേര്. അവൻ്റെ ഉമ്മാൻ്റെ പേര് ആസിയ, അവൻ്റെ പേര് ആഷിഖ്.
ആസിയ. ആ,
എൻ്റെ ഉമ്മാൻ്റെ പേര് ജാ സൈനബ, എൻ്റെ പേര് ജാസി.
ജാനകിയോ? ആ ആ, നോക്കട്ടെ.
ഓക്കെ കേട്ടാ. ചിലപ്പോ ഒന്നും കൂടി ചാൻസ് ഉണ്ട് പഴയ പോലെ ആവാന്.
ഉണ്ട്.
പിന്നെ
പിന്നെ
എന്നേക്കുമായിട്ട് വിടും.
അങ്ങനെ എന്നെ ഒഴിവാക്കി പോവുകയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഞങ്ങൾ പറ്റ ഒഴിവാക്കുകയാണെങ്കിലും അതിനുള്ള കാരണം എന്തേക്കാലും? എൻ്റെ അടുത്തുള്ള കാരണമാണോ അതോ അവൻ്റെ അടുത്തുള്ള കാരണമായിരിക്കും ഉണ്ടാവുക ഉസ്താദെ? ഒന്ന് പറഞ്ഞിട്ട് അതും കൂടി ഒന്ന് പറഞ്ഞിട്ട് പോവുമോ?
അടുത്തുള്ള കാരണല്ലേ ഉണ്ടാവുള്ളൂ.
അൻ്റെ അടുത്തുനിന്നൊരു കാരണം ഉണ്ടായിട്ടല്ല, അവൻ്റെ മനസ്സിനൊരു മാറ്റം വരുന്നതാണത്.
ഇനിയിപ്പോൾ എന്താ ഉസ്താദെ ഒന്നും ചെയ്യാമോ? പോവാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറയുമോ?
അതിപ്പോ അന്റെ ഉമ്മാടെ പേരാ അപ്പൊ ആമിന അല്ല ഓന്റെ അല്ലേ? നോക്കട്ടെ. അത് അശ്. യാഹൂ. അതിപ്പോ നമ്മളിപ്പോ നോക്കിയിട്ട് ഇപ്പൊ അത് വന്നിക്കണ എന്താന്ന് ചോദിച്ചാലേ, നിങ്ങളിപ്പോ നിങ്ങൾ തമ്മിൽ വലിയ ഒരസത്തിലല്ല, രസത്തിലല്ല, ഒരു ഒരസ്യം കൊണ്ടപ്പ നിങ്ങള് അല്ലേ? രണ്ടാളും നല്ല ഒരസലാ. അതാണ് ഇപ്പൊ ഇവിടെ കണ്ടോണ്ടിരിക്കുന്നത്. അന്റെ അടുത്ത് തെറ്റായിട്ട് നമ്മളിവിടെ കാണുന്നില്ല, ഓന്റെ അടുത്ത് നല്ലോണം തെറ്റുണ്ടേനി. അപ്പോ ഇതിപ്പോ നാ- അവന് മാറണല്ല, ഇപ്പൊ നാട്ടുകാരൊക്കെ ഇപ്പൊ ആടെ വട്ടം കൂടിയിട്ട് ഓനെന്ന് മാറ്റാന്നുള്ള ഒരു തീരുമാനത്തിലാ. അപ്പൊ ഇജ്ജ് അനക്ക് മാറാൻ പറ്റുമോ ഇപ്പൊ? ഇനിയിപ്പോ ഓൻ മാറിയപ്പോ എന്താക്ക? ഇനിയിപ്പോ അനക്ക് വേറൊരാളെ പിടിച്ച് കാണണല്ലോ, ഇപ്പൊ അത് മുന്നേ കൂട്ടി കാണണം. ഏ ഞാനിപ്പോ ഇവിടെ ഒഴിവുണ്ട്, നോക്കണെങ്കി നോക്കാം. ഏ അത്രേ ഉള്ളൂ, വലിയ ഉറപ്പൊന്നുമില്ല, നോക്കട്ടെ. അപ്പൊ ഇപ്പൊ നിങ്ങളെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് മാറ്റാ മാറ്റാ മാറ്റാൻ നമ്മൾക്ക് സംഭവം ഉണ്ട്. പക്ഷെ ഒരു നൂറ്റൊന്ന് തേങ്ങേണ്ടിക്ക് വരണം. ഇജ്ജ് ഒറ്റക്ക് വരണം, ഓനെ കൂട്ടണ്ട. ഏ ഓൻ ശരിയാവും, ഓന്റെ മേത്ത് കൊടും ചെയ്ത്താനാ. ഓനെ കൂട്ടാതെ ഇജ്ജൊന്ന് വരണം. ഇജ്ജ് വന്നാ നമ്മക്കിത് അത് രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഇപ്പൊ അത്. അത് കഴിച്ചിട്ട് നമ്മക്ക് അതങ്ങോട്ട് പോകാം കേട്ടോ. എന്താണെങ്കിലും ഓനെ വിടാൻ പറ്റൂല. അത് അന്നെ എങ്ങനെയെങ്കിലും അന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചെത്തിക്കണം അവനെ. നമുക്ക് കറക്കി തിരിച്ചെത്തിക്കാം, നോക്കാം കേട്ടോ. ഓനെങ്ങനെ തലമ്മ കൂടെ ഇങ്ങനെ കറങ്ങിയിട്ട് കുറെ പെണ്ണുങ്ങൾ വട്ടത്തിട്ടുണ്ട്. ഇവിടെ എന്താ പിടിച്ചോ. അതിപ്പോ ഇജ്ജിപ്പോ അനക്കിപ്പോ എന്താ എന്റെ ഒരു ഇതിപ്പോ എന്താ ഓനെ വിടണതാ വിടണ്ടെന്നാ? അത് പഴയ ബന്ധം തന്നെ വേണം അല്ലേ? അത് പഴയ ബന്ധം ആക്കാം നമ്മക്ക്. അതിനുള്ളത് എനിക്ക് ഒറ്റക്കൊന്ന് വരണം, എന്നിട്ട് നമ്മക്കത് നോക്കാണ്ട്. ആഷ് യാ ഹുദ്ദീൻ ഏ നമ്മക്ക് നോക്കാം. ഇജ്ജ് പേടിക്കണ്ട, അത് നമ്മക്ക് ബന്ധം അത് അങ്ങനെ തന്നെ ആക്കാം കേട്ടോ. ഇജ്ജ് ഞാൻ പറഞ്ഞ മാതിരി ആക്കിയിട്ട് ജോനോട് ഇതൊന്നും മുണ്ടണ്ട, ഒറ്റ മുണ്ടണ്ട അത് കേട്ടോ. അല്ലടാ, അല്ല അല്ല മോളെ, അനക്കിപ്പോ അവൻ പോയപ്പോ ഇജ്ജ് എന്താ ആക്കാന്നുള്ളതൊന്ന് പറയുകയാണെങ്കിൽ അതിനുള്ളതും കൂടി നമുക്ക് ഇവിടെ ആക്കാം കേട്ടോ. എന്നാ നമുക്ക് നോക്കട്ടെ, നോക്കിയിട്ട് അത് നേരം പോലെ ആക്കണേ. എന്താ ഇപ്പൊ ഇത്? ഇത് രണ്ടും രണ്ടായ ഭയങ്കര പ്രശ്നല്ലേ. നോക്കട്ടെ, നമുക്ക് ചെയ്യാം കേട്ടോ.